മഴമേഘങ്ങൾ, ജൂണിലെ മഴമേഘങ്ങൾ ഇങ്ങനെ ആകാശത്ത് വട്ടമിട്ട് പറക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കഴിഞ്ഞ വർഷത്തെ മുണ്ടക്കൈയും ചൂരൽമലയുമാണ്. ഞങ്ങളും 2 മാസത്തിന് മുമ്പ് ചൂരൽമലയിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു. അതിൻ്റെ നേർക്കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം 13 പേരോളം അടങ്ങുന്ന ഞങ്ങളുടെ ഒരു ചെറു സംഘം അവിടെ എത്തുന്നത് രാവിലെ 8:30 മണിക്കാണ്. ഈ സമയത്ത് അവിടെ പ്രഭാതം ഇങ്ങനെ മഞ്ഞൊക്കെ മാറി ചെറുതായി പ്രഭാതം ഇങ്ങനെ കണ്ടുവരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഇതുപോലെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ കൂമ്പാരമായി കിടക്കുന്ന കുറേ കല്ലും മണ്ണും അല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ കണ്ടപ്പോൾ ഹൃദയത്തിന് മനുഷ്യനെന്തു വിലയാണ്, പ്രകൃതി ഒന്ന് കലിതുള്ളിയാൽ തീരുന്നതാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരവസ്ഥയാണ്. നമ്മൾ ആ കാണുന്ന ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു അമ്പലമുണ്ടായിരുന്നു. ആ അമ്പലത്തിൽ ഒന്നും ബാലൻസ് ഇല്ലാതെ എല്ലാം തകർന്നു പോയി. അവിടെ ഇപ്പോൾ നിലവിൽ ഒരു കല്ലും ഒരു ചെറിയ വഞ്ചിയും മാത്രമാണ് അവിടെ ഉള്ളത്. ആ ഒരു അവസ്ഥയിലേക്ക് ആ ഭാഗം മാറിപ്പോയി. അവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു, കടകളുണ്ടായിരുന്നു, ചെറിയ ചെറിയ സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എങ്ങോട്ടോ ഒലിച്ചുപോയി. നമുക്കൊന്നും അറിയില്ല എന്താണ് അവിടെ സംഭവിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ താമസിച്ചിരുന്ന ചൂരൽമല എന്ന് പറയുന്ന ഒരു ചെറു പട്ടണമാണ് ഈ കാണുന്നത്. ഇതിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെയാണ് ഇവിടെ ഈ മണ്ണിനടിയിൽ തകർന്ന് തരിപ്പണമായി പോയത്. പ്രകൃതിയുടെ താണ്ഡവത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ എത്രയോ വീടുകൾ ഒലിച്ചുപോയി, എത്രയോ മനുഷ്യർ ഒലിച്ചുപോയി. ഇപ്പോഴും ഒരുപക്ഷെ ഈ മണ്ണിനടിയിൽ എവിടെയെങ്കിലും മനുഷ്യൻ്റെ ചേതനയറ്റ ശരീരം കിടക്കുന്നുണ്ടാകും. ആരുമറിയാതെ എത്രയോ തെരച്ചിലുകൾ നടത്തിയിട്ടും ഒരിക്കലും കണ്ടെത്താൻ കഴിയാതെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഇപ്പോഴും അവശിഷ്ടങ്ങൾ, മൃതദേഹാവശിഷ്ടങ്ങളുണ്ടാകും. ഈ കാണുന്നതാണ് അവിടെ നമ്മൾ എപ്പോഴും കാണുന്ന, പലപ്പോഴും കണ്ടിട്ടുള്ള ആ ഒരു സ്കൂള്. ഈ സ്കൂളിൻ്റെ അടുത്തേക്ക് പോകാൻ ഞങ്ങളെ ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ബെയിലി പാലത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഒരു സ്കൂളിൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചിരുന്ന ഒരു ചെറിയ തോടിൻ്റെ കരയ്ക്കായി നല്ലൊരു ഗ്രൗണ്ടും നല്ല മരങ്ങളും പൂത്തുലഞ്ഞ മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്കൂളാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ചൂരൽമല നിവാസികൾ ഇവിടെ ഒരു ബോർഡ് പതിപ്പിച്ചിട്ടുണ്ട്. അതിൽ പുനരധിവാസം പെട്ടെന്ന് നടപ്പിലാക്കുക, മിസ്സിംഗ് ബോഡികളുടെ മരണ സർട്ടിഫിക്കറ്റ് കുടുംബാംഗങ്ങൾക്ക് നൽകുക എങ്ങനെയുള്ള കുറേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ തകർന്നടിഞ്ഞ വീടുകളുടെ ഉൾഭാഗം നമുക്കൊന്ന് കാണാം. പകുതിയിൽ കൂടുതൽ മണ്ണ് മൂടിക്കിടക്കുന്നത്, അതുപോലെ തന്നെ പകുതി മൂടിക്കിടക്കുന്നത്, ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത്, താറുമാറായത്, മനുഷ്യൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ അവസാനിപ്പിച്ച് സ്ഥലങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു രാത്രി വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയവർ രാത്രി എഴുന്നേൽക്കാൻ പറ്റാതെ വീണുപോയ ഒരു സ്ഥലത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പ്രകൃതി ഇപ്പോഴും കലിതുള്ളുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മഴ പെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സമയത്ത് ഇതൊന്ന് കാണിക്കണം എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. 2 മാസത്തിന് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന വീഡിയോസുകളാണ് ഇപ്പോൾ. ഇവിടെ താമസിച്ചിരുന്നവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്നാലും ഈ വീടിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് വളരെ വലിയ ഒരു വേദനയാണ് തോന്നുന്നത്. കാരണം അവരുപയോഗിച്ചിരുന്ന എല്ലാ വസ്തുക്കളും ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ അവരൊരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ഉണ്ടാക്കിയ ഭവനങ്ങളൊക്കെ ഇതുപോലെ ഉപേക്ഷിച്ചു പോയ അവസ്ഥയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന ഒരു സമയം. രണ്ട് നിലയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ആ വീടൊക്കെ പൊളിഞ്ഞ് ഏത് കോലത്തിലാണ് കിടക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതൊക്കെ എത്രയോ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഓരോരുത്തരും അവരുടെ സ്വപ്നങ്ങളും അവരുടെ മോഹങ്ങളുമൊക്കെയായിട്ട് കെട്ടിപ്പടുത്ത് വലുതാക്കി വളരെ മനോഹരമായി പടുത്തുയർത്തിയ അവരുടെ വീടുകളാണ്. ആ വീടുകളൊക്കെ ഇപ്പോൾ കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതാണ് പ്രകൃതി. ഈ പ്രകൃതിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ പ്രകൃതി അങ്ങനെ കലിതുള്ളും. നമ്മൾ പലപ്പോഴും ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ആയൂർ to ഓയൂർ ന്യൂസിലൂടെ തന്നെ പലപ്പോഴും നമ്മൾ ഈ പല വെള്ളക്കെട്ടുകളെക്കുറിച്ചും പാറമലകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയാറുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ അവർ പ്രകൃതിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ഒന്ന് കലി തുള്ളിയാൽ നമ്മുടെ നാടൊക്കെ അതോടുകൂടി അവസാനിച്ചു. ഇത് കണ്ടല്ലോ, 1:45 നിന്നുപോയ നമ്മുടെ ആ ചൂരൽമലയിലുള്ള ഒരു ക്ലോക്കാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ ചൂരൽമലയിലെ ഈ ഒരു ഉരുൾപൊട്ടൽ കേന്ദ്രത്തിൻ്റെ പ്രഭവ സ്ഥാനം എന്ന് പറയുന്നത് തുടങ്ങിയത് മുണ്ടക്കൈയിൽ നിന്നാണ്. അങ്ങോട്ട് ഞങ്ങളെ കയറ്റിവിടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്നത്. 2 ദിവസം കൊണ്ട് ഒലിച്ചുപോയ പാലത്തിന് പകരം ഉണ്ടാക്കിയ ബെയിലി പാലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴുള്ള മുണ്ടക്കൈയുടെ അവസ്ഥ. തകർന്നടിഞ്ഞ കുറേ വീടുകളും ചരൽ കൂനകൾ പോലെ കുറേ മണ്ണും കല്ലും, അതൊക്കെ ഒരു ആനയേക്കാൾ വലിപ്പമുള്ള കല്ലുകളാണ് അവിടെയുള്ളത്. ഇനി നമുക്ക് ആ ക്ലോക്ക് ഒന്നുകൂടി നമുക്ക് കാണാം. ഇതാണ് ആ ക്ലോക്ക്. കൃത്യം ഈ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ നടന്ന ആ 1:45 കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് നിലച്ചുപോയ ഈ ക്ലോക്കിന് മുന്നിൽ നിന്നുകൊണ്ട് ആയൂർ to ഓയൂർ ന്യൂസിന് വേണ്ടി മുജീബാക്കൽ.